നേരത്തെ സംസാരിച്ച യമനിലെ നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ അതിനകത്ത്
നമസ്കാരം. യമൻ സർക്കാർ തൂക്കിക്കൊലയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയ നിമിഷപ്രിയയുടെ വധശിക്ഷ നീണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് വധശിക്ഷ നടപ്പാക്കുമെന്ന് യമൻ സർക്കാർ പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടോ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന മതപണ്ഡിതന്റെ അവസരോചിതമായ ഇടപെടൽ കൊണ്ടും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടതും ഒക്കെ നമുക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ ഓർമ്മത്താളുകളിൽ ആ അദ്ദേഹത്തിൻ്റെ ആ മരണക്കിടക്കയിലെ അദ്ദേഹത്തിൻ്റെ ഫോൺ വിളിയും മറ്റും നമുക്കൊന്ന് കാണാം.
നേരത്തെ സംസാരിച്ച യമനിലെ നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ അതിനകത്ത്.
ഏതായാലും നാം ഈ കണ്ടു കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ശ്രമത്തിൻ്റെ ബാക്കി പത്രമായി അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ വീണ്ടും ഒരിക്കൽ കൂടി ശ്രമിക്കുകയുണ്ടായി. ഇപ്പോൾ അവർ ആ പറയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന ഈ അവസരത്തിൽ തൻ്റെ പിതാവ് ശ്രമിച്ചു എന്നും ഈ കാന്തപുരത്തിൻ്റെ ശ്രമവും ഒക്കെ അദ്ദേഹം നാം ക്രൈം ഓൺലൈനിൽ നിന്ന് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹം നമ്മോട് പറയുകയുണ്ടായി. ഏതായാലും അദ്ദേഹത്തെ നാം വിളിച്ചു. അദ്ദേഹം നമ്മോട് സംസാരിച്ച സംസാരത്തിലെ ആ സംഭാഷണ ശകലങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
നമസ്കാരം. നമസ്കാരം എം എൽ എ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത് നമ്മൾ ഈ പറയുന്ന പോലെ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തിന്റെ പിന്നെ ഈ പറയുന്ന പോലെ ആരോഗ്യസ്ഥിതി വളരെ മോശമായ അവസ്ഥയിലും പിന്നെ താങ്കളുടെ പിതാവ് അത് ആ കുട്ടിയെ രക്ഷിക്കാനായി ശരിക്കും മനസ്സുകൊണ്ട് ശ്രമിച്ചതാണ്.
ആ അതെ,
ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ സിറ്റുവേഷനിൽ താങ്കൾ എങ്ങനെ കരുതുന്നു ഇതിനൊരു ശുഭാപ്തി വിശ്വാസം, ഒരു ശുഭ പര്യവസായി ഉണ്ടാകും എന്ന് നമുക്ക് അനുമാനിച്ചുകൂടെ? ഒന്ന് ചുരുക്കി പറയാമോ?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അവസാനത്തെ ആഗ്രഹവും അതായിരുന്നു. ഇന്ന് എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു അദൃശ്യമായ ഒരു സാന്നിധ്യം ഈ കാര്യത്തിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്. കാരണം അദ്ദേഹത്തിന് ജീവിതത്തിന്റെ അവസാനത്തെ ആഗ്രഹം ആയിട്ട് അദ്ദേഹം വെച്ചിരുന്നൊരു കാര്യം അദ്ദേഹത്തിന് രണ്ടാം തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് നടക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് എല്ലാവരെയും കൂടെ കൂട്ടായ ശ്രമത്തിന്റെ ഫലവും അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക അനുഗ്രഹം കൂടിയാണെന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് നിമിഷയുടെ കാര്യത്തിൽ വളരെയധികം അദ്ദേഹം വിഷമിച്ചിരുന്നു. അദ്ദേഹം ആലുവയിൽ വെച്ച് ശ്രീ യൂസഫ് അലിയോടും അതിനുശേഷം ശ്രീ വി മുരളീധരനോടൊക്കെ ഈ കാര്യം സൂചിപ്പിച്ചത് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു. ഏതായാലും എല്ലാവരും കൂട്ടായി ചേർന്ന് ആദരണീയനായ കേരളത്തിലെ ഗവർണർ അദ്ദേഹം നടത്തിയ ഇടപെടൽ ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം അദ്ദേഹം കേന്ദ്രത്തിൽ സർക്കാരിനെ മുഴുവനായിട്ട് ആക്റ്റീവാക്കുന്ന രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനമാണ് വളരെയധികം കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ കാന്തപുരത്തിന്റെ വലിയ ഇടപെടൽ, ലീഗൽ സ്പിരിച്വൽ ആയിട്ടുള്ള സർക്കിൾസിൽ അദ്ദേഹം നടത്തിയ ഇടപെടൽ അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കി. ഈ ഒരു തടസ്സം, അതായത് അവരെ തൂക്കിക്കൊല്ലുവാൻ വെച്ചിരുന്ന വിധി പോലും ഒരു ദിവസം കൊണ്ടാണ് മാറ്റുന്നത്. അത് കാന്തപുരത്തിന്റെ ഒരു ശക്തമായ ഇടപെടലുണ്ട്. അതുപോലാണ് സാജൻ ലത്തീഫ് എന്ന് പറഞ്ഞ ഒരു മികച്ച ഒരു മലയാളി വ്യവസായി, അദ്ദേഹം ഈ കുടുംബവുമായി നടത്തുന്ന വലിയ പ്രവർത്തനങ്ങൾ, അത് ആ പ്രവർത്തനമാണ് നമ്മളെ ഈ കുടുംബമായിട്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും സഹകരിപ്പിക്കുവാനും ഒക്കെ ഇടയാക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.